പ്രിയമുള്ളവരെ, ശ്ലീഹാക്കാലം ഏഴാം ഞായറാഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്ലീഹാക്കാലം അവസാനിക്കുന്ന ഈ ആഴ്ചയിൽ നാം ശ്രവിക്കുന്നത് ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങൾ വഴി, സുവിശേഷ പ്രവർത്തനങ്ങൾ വഴി സഭ എങ്ങനെ വളരുന്നു, പ്രവർത്തനങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ് എന്നൊക്കെ ഈശോ ശിഷ്യന്മാരോട് പറയുന്ന ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഈശോയുടെ ശത്രുക്കളോട്, ഈശോയെ എതിർക്കുന്നവരോടും കർത്താവ് നൽകുന്ന മുന്നറിയിപ്പുകൾ നമ്മൾ ശ്രവിക്കുകയാണ്. കടുകുമണിയുടെയും പുളിമാവിൻ്റെയും ഉപമ, അത് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനെട്ട് മുതൽ പറഞ്ഞതിന് ശേഷം ആണ് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവിൻ എന്നുള്ള ആഹ്വാനം അവിടെ നൽകുന്നത്. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ പ്രധാന ലക്ഷ്യം ദൈവരാജ്യത്തിലേക്ക്, ദൈവഭരണത്തിലേക്ക് ജനങ്ങളെ ആനയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ദൈവഭരണത്തിലേക്ക് വരുന്ന അവസ്ഥയാണ് രക്ഷ, സാൽവേഷൻ. സുറിയാനിയിൽ ഹയ്യ എന്ന് പറഞ്ഞാൽ ജീവൻ, നിത്യജീവൻ അല്ലെങ്കിൽ രക്ഷ എന്നർത്ഥമുണ്ട്. അങ്ങനെ ഈശോ ജെറുസലേമിലേക്കുള്ള യാത്രയിൽ, ഈശോയുടെ ഒരു യാത്രയായിട്ടാണ് ലൂക്കാസ് സുവിശേഷകൻ തൻ്റെ സുവിശേഷം അറിയിക്കുന്നത്. ജെറുസലേമിലേക്ക് പോവുകയാണ്. അവിടത്തേക്ക് ചില ദൗത്യങ്ങൾ പൂർത്തിയാക്കുവാനുണ്ട്. തൻ്റെ സ്നേഹബലി പൂർത്തിയാകുന്ന ജെറുസലേമിലേക്കാണ്. ആ പോകുന്ന വഴിയുള്ള പ്രഭാഷണങ്ങളും പ്രവർത്തനങ്ങളുമാണ് ലൂക്കായുടെ സുവിശേഷം നമ്മൾ കാണുന്നത്. പതിമൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാം വാക്യത്തിൽ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കർത്താവിനോട് ചോദിക്കുകയാണ് അവർ, കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ഇപ്പോൾ സുവിശേഷ പ്രഘോഷണം വഴി എല്ലാവർക്കും രക്ഷ നൽകുന്നു. കർത്താവ് തൻ്റെ സഹന മരണ ഉത്ഥാനം വഴി രക്ഷ എല്ലാവർക്കും പ്രദാനം ചെയ്തിരിക്കുന്നു. രക്ഷ എല്ലാവർക്കും അത് ലഭിക്കുമോ, അതോ രക്ഷ പ്രാപിക്കുന്നത് ചുരുക്കമാണോ? അപ്പോഴാണ് കർത്താവ് പറയുന്ന മറുപടി, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ ശ്രമിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്ന് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ പറയുന്നുണ്ട്, ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കുവാൻ ശ്രമിക്കുവിൻ. ഇടുങ്ങിയ വാതിൽ, ഇടുങ്ങിയ വഴി എന്നൊക്കെ പറയുന്നത് സുവിശേഷം അനുശാസിക്കുന്ന ചില നിയന്ത്രണ രേഖകൾ വിട്ട് ജീവിക്കരുത് എന്നുള്ള സൂചനയാണ്. അങ്ങനെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കണം. ദൈവരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ കർത്താവാണ് വാതിൽ, കർത്താവാണ് വഴി, കർത്താവാണ് ജീവൻ. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ തോമാശ്ലീഹായോട് പറയുന്ന ഭാഗമാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്, എന്നിൽ കൂടി അല്ലാതെ ആർക്കും സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈശോ ആണ് യഥാർത്ഥത്തിലുള്ള വഴി. പഴയ നിയമത്തിൽ ഹലാക്ക എന്ന് പറയും, ദൈവവചനം അനുസരിച്ച് നടക്കുന്നതിനാണ് പറയുന്നത്. വഴി മാത്രമല്ല, വഴിയിലുള്ള നടപ്പ്. ഈശോയുടെ മാർഗം സുവിശേഷ മാർഗമെന്നാണ്, the way എന്നാണ് ലൂക്കാസ് സുവിശേഷം അപ്പോസ്തല പ്രവൃത്തിയിലൊക്കെ പറയുന്നത്. സുവിശേഷ മാർഗം, സുവിശേഷത്തിൻ്റെ വഴിയിലൂടെ ചരിക്കുക. ഈശോയാണ് വഴി, ഈശോയാണ് വാതിൽ, ഈശോയാണ് ജീവൻ. അനേകർ പ്രവേശിക്കുവാൻ ശ്രമിക്കും, പക്ഷെ വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിലടച്ചാൽ പിന്നെ പുറത്തു നിന്ന് കർത്താവേ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് പറഞ്ഞ് നിങ്ങൾ വാതിൽ മുട്ടാൻ തുടങ്ങും.
മണവാട്ടികന്മാരുടെ കഥയിൽ, പത്ത് കന്യകമാരുടെ കഥയിൽ വാതിൽ മുട്ടുന്നു, ഞങ്ങൾ തുറന്നു തരണമേ എന്ന് പറയുന്നു. അപ്പോൾ മണവാളൻ അകത്ത് കയറി വാതിൽ അടച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വാതിൽ തുറന്നു തരണം. അങ്ങയുടെ കൃപയുടെ വാതിൽക്കൽ മുട്ടുവിളിക്കുന്നവർക്ക് വാതിൽ തുറന്നു തരുന്ന കർത്താവേ എന്ന് നമ്മളുടെ പ്രാർത്ഥനയിൽ, റംസ പ്രാർത്ഥനയിൽ, സുറിയാനി സഭയിലൊക്കെ അങ്ങയുടെ വാതിൽ തുറക്കണമേ, കരുണയുടെ വാതിൽ തുറക്കണമേ. മധുബായുടെ വിരിക്ക് പറയുന്ന പേര് കരുണയുടെ വാതിലെന്നാണ്. അത് തുറക്കുമ്പോൾ സ്വർഗം തുറക്കുന്നു, കർത്താവിൻ്റെ അനുഗ്രഹവും കൃപയും സ്വീകരിക്കുവാൻ നമ്മെ ക്ഷണിക്കുന്നു എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെ കർത്താവിൻ്റെ വാതിൽ അവിടെ നിന്ന് തുറന്നു തരണം. തരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കണം. അപ്പോൾ ഇവിടെ ഈ വീട്ടുടമസ്ഥൻ പറയുന്നത്, വാതിൽക്കൽ മുട്ടാൻ തുടങ്ങുമ്പോൾ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അതാണ് സുവിശേഷ പ്രഘോഷണം നേരിടുന്ന വെല്ലുവിളി. സുവിശേഷം ശ്രവിക്കുന്ന ആളുകൾ മാനസാന്തരപ്പെട്ട് നവജീവനിലേക്ക് വന്നില്ലെങ്കിൽ കർത്താവിനെ യഥാർത്ഥത്തിൽ അറിയുന്നവരല്ല എന്നാണ് സൂചന. അപ്പോൾ അവർ പറയും, നിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകൾ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറുപടി പറയുന്നതാണ്, ഈശോയെക്കുറിച്ചുള്ള ഉപരിപ്ലവമായ ഒരു അറിവ്, കേവലമായ ഒരു പൊതുവിജ്ഞാനം അതുകൊണ്ട് മാത്രമായില്ല, അതല്ല വേണ്ടത്. അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ഞാൻ അറിയുന്നില്ല, അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നകന്നു പോകുകയും. എന്നിട്ട് കർത്താവ് ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്, അനീതി പ്രവർത്തിക്കുന്നവർ. അപ്പോൾ സുവിശേഷം ശ്രവിച്ച് നീതി പ്രവർത്തിക്കുന്നവർക്കാണ് ദൈവരാജ്യത്തിൽ പ്രവേശനമുള്ളത്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകത്തിൽ അവിടെ മോശയോട് ദൈവം പറയുന്നത്, ദൈവം ദൈവത്തിൻ്റെ കൽപ്പനകൾ നിങ്ങൾക്ക് നൽകുമ്പോൾ ദൈവത്തിൻ്റെ രൂപം നിങ്ങൾ ദർശിച്ചില്ല. നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം പതിമൂന്നാം വാക്യം, രൂപം കണ്ടില്ല, ശബ്ദം മാത്രമാണ് നിങ്ങൾ ശ്രവിച്ചത്. പതിനാറാം വാക്യം, നിങ്ങൾ വീണ്ടും രൂപം കണ്ടില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ സാദൃശ്യത്തിലല്ല മറ്റ് സാദൃശ്യങ്ങളിലുള്ള രൂപങ്ങൾ, വിഗ്രഹങ്ങൾ നിങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ എൻ്റെ സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളെ ഇരുമ്പ് ചൂളയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും നിങ്ങൾ അനുസരിക്കണം. ഇരുപതാം വാക്യങ്ങളിൽ. അതിനുശേഷം ഉള്ള മുന്നറിയിപ്പാണ് മോശയോട് പറയുകയാണ്, നീ യോർദാൻ കടക്കുകയോ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് അവകാശം നൽകുന്ന വിശിഷ്ട ജനത്തെ പ്രവേശിക്കുകയോ ചെയ്യില്ലെന്ന് എന്നോട് അവൻ ശപഥം ചെയ്തു. ഇരുപത്തി ഒന്നാം വാക്യം. അപ്പോൾ ഈ വിശിഷ്ട ദേശം കാണാൻ മോശയ്ക്ക് സാധിക്കുകയില്ല. പക്ഷെ മോശ അവർക്ക് കൊടുക്കുന്ന ഉപദേശം ഇതാണ്, കർത്താവിൻ്റെ ഉടമ്പടി പാലിച്ചുകൊണ്ട് അത് മറക്കാതെ കൽപ്പനകളും ചട്ടങ്ങളും അനുസരിക്കണം. നമ്മുടെ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ഇരുപത്തിനാലാം വാക്യം, അസഹിഷ്ണുവായ ദൈവമാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്. വിഗ്രഹങ്ങളെ, ഇമേജുകൾ, അത് ദ്രവ്യാഗ്രഹമാകുന്ന വിഗ്രഹമാകാം, ധനമോഹം, അതുപോലെ തന്നെയുള്ള ഭൗതികമായ ആസക്തികളുടെ വിഗ്രഹങ്ങളാകാം, സ്വന്തം ഇമേജിനെക്കുറിച്ചുള്ള അബദ്ധധാരണകളാകാം. അവയൊക്കെ ആരാധിച്ച് മുന്നേറുന്നതിന് പകരം ദൈവത്തെ മനസ്സിലാക്കി മുന്നേറിയെങ്കിൽ മാത്രമേ കാനാൻ ദേശത്ത് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. വാതിക്കൽ മുട്ടുമ്പോൾ ദൈവരാജ്യം തുറന്നു തരണമെങ്കിൽ, കർത്താവിനോടൊപ്പമുള്ള വിരുന്നിലിരിക്കണമെങ്കിൽ കർത്താവിൻ്റെ കൽപ്പനകൾ പാലിക്കണം. ഇസ്രായേൽ ജനം അത് പാലിക്കാത്തത് കൊണ്ടാണ് അവർക്ക് കാനാൻ ദേശത്തിലേക്ക് പോകാനുള്ള കാലവിളംബം ഉണ്ടാകുന്നത്. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏശയ്യായുടെ പുസ്തകത്തിൽ കർത്താവിന് മുന്തിരിത്തോട്ടത്തിലേക്കുറിച്ച് അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞതിന് ശേഷം കർത്താവ് നൽകിയ നട്ട മരം, മുന്തിരി മരങ്ങൾ, മുന്തിരിച്ചെടികൾ, അത് കാട്ട് മുന്തിരി ഫലമാണ് പുറപ്പെടുവിച്ചത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? അതിനെ പിഴുതു കളയണം. തുടർന്നുള്ള ഭാഗമാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ ഏഴ് മുതൽ ഉള്ള വാക്യങ്ങളിൽ അവിടെ പറയുകയാണ്, അധർമ്മികൾക്ക് ദുരിതം, മറ്റാർക്കും വസിക്കാൻ ഇടം കിട്ടാത്ത വിധം വീടോ വീട് ചേർത്ത് വയലോ ചേർത്ത് അതിന് മധ്യത്തിൽ തനിച്ച് വസിക്കുന്നവന്, സ്വാർത്ഥനായി തൻ്റെ കോട്ടകൊത്തളങ്ങൾ കൊത്തിപ്പടുത്ത് അതിൻ്റെ അകത്ത് ജീവിക്കുന്നവർക്ക്. അതുപോലെ തന്നെ അനേക മന്ദിരങ്ങൾ നിർജ്ജനമാകും. എന്നിട്ട് പറയുകയാണ്, എങ്ങനെയുള്ളവർക്ക് അതിരാവിലെ ലഹരിപാനീയങ്ങളുടെ പിന്നാലെ ഓടാൻ വേണ്ടി ഉണരുകയും വീഞ്ഞു കുടിച്ച് മദിക്കാൻ വേണ്ടി ഉറങ്ങാതിരിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. ഇപ്പം നിങ്ങളുടെ ഉത്സവങ്ങൾ തപ്പും കുഴലും വീര്യമേറിയ വീഞ്ഞും ഇതെല്ലാം അങ്ങനെ സ്വാർത്ഥമതികളായിട്ട് ജീവിക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് നാശമാണ് വരുന്നത്. പതിനെട്ടാം വാക്യം, നുണയുടെ കയറുകൊണ്ട് അകൃത്യത്തെ വലിച്ചിഴയ്ക്കുന്നവന് ദുരിതം, പാപത്തെ കയറ് കെട്ടി വലിക്കുന്നവന് ദുരിതം. പിന്നീട് പറയുകയാണ് ഇരുപതാം വാക്യം, തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം, പ്രകാശത്തെ അന്ധകാരമെന്നും അന്ധകാരത്തെ പ്രകാശമെന്ന് ഗണിക്കുന്നവനും ദുരിതം, മധുരത്തെ കയ്പായും കയ്പിനെ മധുരമായും കരുതുന്നവന് ദുരിതം, തന്നെ തന്നെ ജ്ഞാനിയെന്നും സൂക്ഷ്മബുദ്ധിയെന്നും കരുതുന്നവന് ദുരിതം. അങ്ങനെ കർത്താവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ജീവിക്കുന്നവർക്ക് ലഭിക്കുന്നത് എന്താണ്? അവർക്ക് ലഭിക്കുന്നത് അവർ ജീർണിക്കും, അഗ്നിജ്വാലയിൽ ഉണക്ക പുല്ലുപോലെ അവർ ജീർണിക്കും, അവരുടെ പുഷ്പങ്ങൾ പൊടി പോലെ പറന്നു പോകും. ഇരുപത്തിനാലാം വാക്യം. അതുകൊണ്ട് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർക്ക് മാത്രമാണ് നിത്യജീവൻ ലഭിക്കുവാൻ സാധ്യതയുള്ളത് എന്ന് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കണമെങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള വെറും അറിവ് പോരാ, അതിനപ്പുറം വേണം. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ യഹൂദന്മാർക്ക് മാത്രമല്ല, അതിനപ്പുറത്തേക്കും ചെല്ലും. യഹൂദനായി ജനിച്ചു എന്നൊറ്റ കാരണം കൊണ്ട് സ്വർഗരാജ്യം അവകാശപ്പെടുകയില്ല. അവർക്ക് സുവിശേഷം പ്രഘോഷിക്കുമ്പോഴും അവർ സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് സുവിശേഷം എത്തിച്ചേരും എന്നുള്ള സന്ദേശമാണ് തുടർന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷത്തിൽ. നിങ്ങൾ കാണും അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതും നിങ്ങൾ പുറന്തള്ളുന്നതുമായി പെടുന്നതുമായി കാണുമ്പോൾ നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യും.
ഇരുപത്തി എട്ടാം വാക്യം. ഇരുപത്തൊമ്പതിൽ പറയുകയാണ്, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും ജനങ്ങൾ വന്ന് ദൈവരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ ജനതകൾ, ജെൻറ്റൈൽസ്, വിജാതീയർ എല്ലാവരെയും കർത്താവ് സ്വീകരിക്കും. കർത്താവ് എല്ലാവരെയും ഉൾക്കൊള്ളും. അതുകൊണ്ട് യഹൂദനായി എന്ന് അഭിമാനിച്ചുകൊണ്ട് കാര്യമില്ല, ദൈവവചനം കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് കർത്താവ് ഒരു വാണിംഗ്, ഒരു മുൻ മുന്നറിയിപ്പ് നൽകുകയാണ്. മുൻപന്മാരാകുന്നവർ പിമ്പന്മാരും പിൻപന്മാർ മുമ്പന്മാരാകും. അപ്പം മുൻ പിൻപന്മാർക്ക് കർത്താവ് നൽകുന്ന, മുൻപന്മാർക്ക് നൽകുന്ന മുന്നറിയിപ്പ്, മുമ്പന്മാരാണെന്ന് ഓർത്തിരിക്കരുത്. എപ്പോഴും നന്മയിൽ പരിശീലിച്ചു കൊണ്ടിരിക്കണം. അവർ പിൻപന്മാരാകാം. പിൻപന്മാരാകുന്നവർക്ക് പ്രത്യാശ കൊടുക്കുകയാണ്, അവർ മുൻപന്മാരുമാകാം. അതുകൊണ്ട് സുവിശേഷ ചൈതന്യമനുസരിച്ച് ജീവിക്കുവാനുള്ള അധ്വാനം ആവശ്യമാണെന്നാണ്. ഈശോയെ കേവലമായി അറിഞ്ഞതുകൊണ്ട് മാത്രമായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ചുരുക്കം, രത്നച്ചുരുക്കം. ഡീട്രിച്ച് ബോനോഫർ അദ്ദേഹം എഴുതിയ പുസ്തകം, ജർമ്മൻ പാസ്റ്ററായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴ് എഴുതിയ പുസ്തകം the cost of discipleship, ശിഷ്യത്വത്തിൻ്റെ വില. അപ്പം അവരുടെ പറയുന്നൊരു കാര്യമാണ് ചീപ്പ് ഗ്രേസ്, വില കുറഞ്ഞ ഒരു കൃപ, വില കുറഞ്ഞ ഒരു രക്ഷ. അതെന്താണ് അദ്ദേഹം പറയുന്നുണ്ട്? പ്രീച്ചിങ് വിത്തൗട്ട് റിപ്പൻറ്റൻസ്, അനുതാപമില്ലാത്ത പ്രസംഗം. ബാപ്റ്റിസം വിത്തൗട്ട് ഡിസൈപ്പിൾഷിപ്പ്, മാമോദീസ സ്വീകരിക്കും പക്ഷേ ശിഷ്യത്വം സ്വീകരിക്കുന്നില്ല. കമ്മ്യൂണിയൻ വിത്തൗട്ട് കൺഫെഷൻ, കുർബാന സ്വീകരിക്കുമല്ല ദൈവൈക്യം, പക്ഷേ ദൈവത്തെ ഏറ്റുപറയുന്നില്ല. അങ്ങനെയുള്ള ചീപ്പ് ഗ്രേസ്. അതെന്താണ് ഗ്രേസ്? ചീപ്പ് ഗ്രേസ് എന്ന് പറഞ്ഞാൽ ഗ്രേസ് വിത്തൗട്ട് ഡിസൈപ്പിൾഷിപ്പ്, അതായത് ശിഷ്യത്വമില്ലാത്ത, വിത്തൗട്ട് ക്രോസ്, കുരിശില്ലാത്ത, വിത്തൗട്ട് ജീസസ് ക്രൈസ്റ്റ്, ഈശോ മിശിഹാ ഇല്ലാത്ത. അപ്പോൾ നാം മാമോദീസ മുങ്ങി സുവിശേഷം സ്വീകരിച്ചു, നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നു, കത്തോലിക്കാ സഭയിലെ അംഗമാണ് എന്ന ഒരു ബാഹ്യമായ കാര്യങ്ങൾക്കിനപ്പുറം അതിൻ്റെ ആന്തരികതയിലേക്ക് പ്രവേശിക്കണം എന്നാണ് പറയുന്നത്. അതിനെന്ത് വേണം? അതിനുവേണ്ടി ആത്മീയമായ പരിശീലനം ആവശ്യമാണ്. തുടർന്ന് ഈശോയുടെ യാത്രയിൽ ഈശോ പ്രഖ്യാപിക്കുകയാണ്. ഫരിസേയർ പറഞ്ഞു, ഹെറോദോസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ഈശോ ആ കൊല്ലാനൊരുങ്ങുമ്പോൾ എന്ന് പറയുമ്പോൾ പിന്തിരിയുന്നില്ല. അതാണ് സുവിശേഷം ഉണ്ടാകേണ്ട യഥാർത്ഥ മനോഭാവം. ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും എന്ന് ആ കുറുക്കനോട് പറയുവിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ നിർഭയനായി സുവിശേഷം പ്രസംഗം രണ്ട് പ്രാവശ്യം പറയുകയാണ്. എന്നിട്ട് കർത്താവ് പറയുകയാണ്, എൻ്റെ യാത്ര ഞാൻ ഇനിയും തുടരും. ആ യാത്ര കാൽവരിയിലേക്കുള്ള യാത്രയാണ്. ജെറുസലേം ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിൻ്റെ അടുക്കിലേക്ക് അയക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ നിൻ്റെ സന്താനങ്ങളെ ഒന്നിച്ചു ചേർക്കുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു. ലൂക്ക പതിമൂന്ന് മുപ്പത്തിനാല്.
പഴയ നിയമത്തിൽ കഴുകൻ്റെ ചിറകുകൾ എന്നപോലെ നിങ്ങളെ വഹിക്കുന്നു എന്ന സങ്കീർത്തനത്തിൽ കാണുന്നുണ്ടല്ലോ. ചിറകുകളുടെ കീഴിൽ സംരക്ഷിക്കുന്നു കാണുന്നുണ്ടല്ലോ. ഇതുപോലെ കർത്താവ് തൻ്റെ ചിറകുകളുടെ, സ്നേഹത്തിൻ്റെ ചിറകുകളുടെ കീഴിൽ, കുരിശിൻ്റെ ചിറകുകളുടെ കീഴിൽ നമ്മെ സംരക്ഷിക്കും. പക്ഷേ അതിന് ആ അഭയം തേടുവാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ പ്രവാചകന്മാരെ കൊല്ലുന്നവരാണ്, വചനം തിരസ്കരിക്കുന്നവരാണ്. അതുകൊണ്ട് ആത്മീയമായ ഒരു സാധന ആവശ്യമാണ് എന്നാണ് ഈശോ മുന്നറിയിപ്പ് നൽകുന്നത്. വചനം കേട്ടതുകൊണ്ടായില്ല. തത്വചിന്തകനായ അരിസ്റ്റോട്ടൽ പറയുന്നുണ്ട്, സ്വഭാവ രൂപവൽക്കരണം ഉണ്ടാകുന്നത് ചില അറിവുകൾ, എപ്പിസ്റ്റമേ എന്ന് പറയും, അറിവുകൾ, നോളജ്, അല്ലെങ്കിൽ ചില തരത്തിലുള്ള ടെക്നെ, ആർട്സ്, അല്ലെങ്കിൽ പ്രവർത്തന പരിചയം, അതുകൊണ്ട് മാത്രമായില്ല. പിന്നെ എന്താണ്? പ്രാക്ടിക്കൽ വിസ്ഡം ഉണ്ടാകണമെന്നാണ്. ഫൊറണേസിസ് എന്ന് പറയും. അതായത് പ്രവർത്തിച്ച് പ്രവർത്തിച്ചുള്ള പരിശീലനം, വചനമനുസരിച്ച് ജീവിക്കുന്ന പരിശീലനം, സത്യം പറഞ്ഞ് പറഞ്ഞ് സത്യം പറയുക, സത്യത്തിന് ജീവിക്കുക, സേവനം ചെയ്ത് ചെയ്ത് സേവനചരിതരായിത്തീരുക. അങ്ങനെ പ്രവൃത്തികൾ വഴിയാണ്. സുവിശേഷം കേട്ടത് കൊണ്ട് മാത്രമായില്ല, പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ സഹനത്തിലൂടെ നമ്മൾ സ്ഫുടം ചെയ്ത് ആത്മീയമായ വളർച്ച നേടണമെന്നാണ് റോമാലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ കഷ്ടതകൾ ഞാൻ അഭിമാനിക്കുന്നു. അഞ്ച് മൂന്ന്, കഷ്ടതകൾ സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. അപ്പോൾ ജീവിതത്തിലെ കഷ്ടതകളിലൂടെ സ്ഫുടം ചെയ്ത് പരിശീലനത്തിലൂടെ കർത്താവിൻ്റെ ആ വചനത്തിൽ ജീവിക്കണം. അതിനുള്ള പരിശീലന കളരി ഏതാണ്? ആ പരിശീലന കളരി തിരുസഭയാണ്. തിരുസഭയിൽ ജീവിക്കുക. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ കോറിന്തോസ് ലേഖനത്തിൽ പതിനഞ്ചാം അധ്യായം അമ്പത്തെട്ടിൽ പറയുന്നു, വത്സല സഹോദരെ, കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ. കർത്താവിൻ്റെ ജോലി സുവിശേഷ ജോലി, അതിൽ അചഞ്ചലരായി നിൽക്കുവിൻ. മൂന്ന് പ്രാവശ്യം ആവർത്തിക്കുന്ന വാക്കുണ്ട് കർത്താവ് സുവിശേഷ വേല എന്നുള്ള കർത്താവിൻ്റെ ജോലിയിൽ നിങ്ങൾ വ്യാപൃതരായിരിക്കണം. പതിനാറ് പത്ത്. എന്തൊക്കെയാണ് ഈ കർത്താവിൻ്റെ ജോലിയിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ സഭയിൽ ജീവിക്കുക. പതിനാറാം അധ്യായത്തിൽ തുടങ്ങുന്നത് വിശുദ്ധർക്ക് വേണ്ടിയുള്ള ധർമ്മശേഖരണമാണ്. ഗലാത്യയിലെ സഭകളോട് ചെയ്തു പറഞ്ഞതുപോലെ തന്നെ ആഴ്ചയിലെ ആദ്യ ദിവസം, അതായത് ഞായറാഴ്ച ദിവസം ബലിയർപ്പിക്കാൻ വരുമ്പോൾ അവിടെ നിങ്ങൾ നിങ്ങൾക്കുള്ളതുമായി നിങ്ങൾ വരണം. നിങ്ങൾ നിങ്ങൾ കഴിവനുസരിച്ച് നീക്കി വെച്ച് അവിടെ നൽകണമെന്നാണ് പറയുക. അപ്പം അപ്പം ഞായറാഴ്ച ദിവസം ഈ കളക്ഷൻ, സംഭാവനകൾ നൽകുന്ന ദിവസം, പരിശുദ്ധ കുർബാന ഒന്ന് കളക്ഷൻ, കളക്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് ചേരുക, ഒന്ന് ചേരുമ്പോൾ ഉള്ള പങ്കുവയ്പ്പാണ്. അത് പാവങ്ങൾക്ക് വേണ്ടിയാണ്, അതുപോലെ തന്നെ സുവിശേഷ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ്. അതാണ് തുടർന്ന് പറയുന്നത്. പിന്നീട് പറയുന്നത് സഭയിലുള്ള ജീവിതമാണ്. തിമോത്തിയോസിൻ്റെ കാര്യം പറയുന്നു, സഹോദരൻ അപ്പോളോസിൻ്റെ കാര്യം പറയുന്നു, പിന്നീട് സ്തെഫാനോസ്, ഫെർത്തുനാത്തുസ്, അക്കാസിയോസ്, തുടർന്ന് ഏഷ്യയിലെ സഭ, അതിലെ രണ്ട് വനിതകൾ അക്വിലായും പ്രിസ്കയും അവരുടെ സഭയും നിങ്ങളെ അഭിവാദനം ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നതിന് കാരണം? സഭയിൽ ജീവിക്കുക, സഭാ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ത്യാഗങ്ങൾ, അതിൽ പങ്കുചേരുക, സുവിശേഷത്തിൻ്റെ ജോലി ചെയ്യുക, അങ്ങനെ സുവിശേഷാത്മക പ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുക, വചനം കേൾക്കുകയും വചനം ജീവിക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുക. അതുകൊണ്ട് സ്നേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ ആനയിക്കപ്പെടണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ലേഖനം ഒന്ന് കൊറിന്തോസ് പതിനാറാം അധ്യായം കൊണ്ട് ആ കൊറിന്തോസ് ലേഖനം അവസാനിക്കുകയാണ്. കർത്താവെ വന്നാലും കർത്താവ് വരുമ്പോൾ സ്വീകരിക്കുവാൻ നാം ഒരുക്കമുള്ളവരായി തീരണം. അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുന്നവരായി തീരണം. അല്ലെങ്കിൽ മുമ്പന്മാർ പിമ്പന്മാരായി തീരും എന്നുള്ള മുന്നറിയിപ്പ് നൽകുകയാണ്. പക്ഷെ പിമ്പന്മാരായവർക്ക് വലിയ സാധ്യതകൾ പ്രത്യാശയുടെ ചക്രവാളം തുറന്നിടുകയും ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ ഒരു പ്രത്യാശയോടുകൂടി സുവിശേഷ ചൈതന്യത്തിൽ ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഞായറാഴ്ച ആചരിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.